ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ ഉമച്ചേച്ചിക്ക് നേരം വെളുത്തു. ഉമച്ചേച്ചി എന്ന് വിശേഷിപ്പിച്ചത് സാക്ഷാൽ ഉമാഭാരതിയാണ്. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന ഉമാഭാരതി സംഘപരിവാറിൻ്റെ തീവ്ര മുഖങ്ങളിൽ ഒരാളാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെയും നിരന്തരം പ്രക്ഷോഭണം നടത്തുന്ന അവർക്ക് സംഘപരിവാറിൽ വളരെയധികം ഫാൻസാണുള്ളത്. എന്നാൽ ഇപ്പോൾ അവർ ഒരു സ്വകാര്യ ഹിന്ദി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെയെ കൊടും തീവ്രവാദിയെന്ന് വിശേഷിപ്പിച്ചത് ഹിന്ദുത്വ തീവ്രവാദികൾക്കിടയിൽ വളരെയധികം അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. ഗാന്ധിവധത്തെ ശക്തമായി അപലപിച്ച ഉമാഭാരതി ഗോഡ്സെ ചെയ്തത് തീവ്രവാദത്തിനും അപ്പുറമുള്ള കാര്യമാണെന്നും അവർ പറഞ്ഞു വെച്ചു. രാജ്യത്തെ ആദ്യത്തെ തീവ്രവാദിയാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്നും ഇവൻ ഒരു ഹിന്ദു അല്ലെന്നും ഒരു ഹിന്ദുവിനും ഒരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ലെന്നും ഉമാഭാരതി പറഞ്ഞു. ഒരു സ്വതന്ത്ര ഇന്ത്യ എങ്ങനെ ആയിരിക്കണമെന്ന് സ്വപ്നം കണ്ട ഗാന്ധിജിയെ ഇയാൾ കൊന്നു. ഒരു സ്വാശ്രയ ഇന്ത്യയെ ഗാന്ധിജി സങ്കല്പിച്ചു. ഇന്ത്യയെക്കുറിച്ച് ഗാന്ധിജിക്ക് വലിയ സ്വപ്നങ്ങളായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് ഗാന്ധിജി നൽകിയ സംഭാവന വളരെ വലുതാണെന്നും അഹിംസാ പ്രസ്ഥാനങ്ങളെ ഗാന്ധിജി ഒരു ബഹുജന മുന്നേറ്റമാക്കി മാറ്റി. ഒരു ഇരുപത് വർഷം കൂടി ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ അമേരിക്ക നമ്മുടെ മേൽ തീരുവ ചുമത്തില്ലായിരുന്നു. നമ്മൾ അമേരിക്കക്കെതിരെ തീരുവ ചുമത്തുമായിരുന്നു. ആ മഹാത്മാഗാന്ധിയാണ് ഈ ഗോഡ്സെ ഇല്ലാതാക്കിയത്. അതിനെ തീവ്രവാദമെന്നല്ല വിളിക്കേണ്ടത്, തീവ്രവാദത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് വിളിക്കേണ്ടത്. തീവ്രവാദം എന്ന് വിളിച്ച് ഗോഡ്സെ ചെയ്ത ഈ പാപത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ കഴിയില്ലെന്നും ഉമാഭാരതി പറഞ്ഞു. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഉമച്ചേച്ചിയുടെ വളരെ പെട്ടെന്നുള്ള ഈ ഗാന്ധി സ്നേഹത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നാണ് പലരുടെയും നിരീക്ഷണം. സംഘപരിവാറിനുള്ളിലെ പടലപ്പിണക്കമാണോ ഇവരെ ഇതിന് പ്രേരിപ്പിച്ചതെന്നും കരുതുന്നവരുണ്ട്. ഏതായാലും ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് കാരണമായ രഥയാത്ര നയിച്ച സംഘാടകരിലൊരാളും പള്ളി തകർത്ത കേസിലെ പ്രതിയുമായ ഉമാഭാരതിയുടെ ഈ കൂറുമാറ്റം സംഘപരിവാർ തീവ്ര വിഭാഗത്തിൽ വളരെയധികം ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്.